ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച. തലേ ദിവസം രാത്രി കാളിക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടന്നിരുന്നു. പൂജയോടനുബന്ധിച്ച് നടമന്ദിറിൽ വിദ്യാസുന്ദറിൻ്റെ നാടകാവതരണവും നടന്നു. അതിൽ പങ്കെടുത്ത അഭിനേതാക്കൾ ശ്രീരാമകൃഷ്ണദേവനെ സന്ദർശിക്കാനായി എത്തി. ഗുരുദേവൻ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ അഭിനയം വളരെ മികച്ചതായിരുന്നു. ഒരാൾ പാട്ട്, സംഗീതം, നൃത്തം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കലയിൽ മികവ് പുലർത്തുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള വഴി എളുപ്പമായിരിക്കും. പാടാനും നൃത്തം ചെയ്യാനും വാദ്യങ്ങൾ വായിക്കാനും നിങ്ങൾ വളരെയധികം അഭ്യസിക്കുന്നത് പോലെ ദൈവത്തിൽ മനസ്സ് സ്ഥാപിക്കുന്നതിനും പരിശീലിക്കണം. ആരാധന, ജപം, ധ്യാനം തുടങ്ങിയവ പതിവായി ചെയ്യണം. നാടകത്തിൽ വിദ്യയുടെ ഭാഗം അഭിനയിച്ച സുന്ദരനായ യുവാവിനെ അരികിൽ വിളിച്ച് മാസ്റ്റർ ചോദിച്ചു, നിങ്ങൾ വിവാഹിതനാണോ? കുട്ടികളുണ്ടോ? നടൻ: അതെ സർ, എനിക്കൊരു മകളുണ്ടായിരുന്നു. അവൾ മരിച്ചുപോയി. ഇപ്പോൾ മറ്റൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. മാസ്റ്റർ: അയ്യോ, ഒരു മരണവും ഒരു ജനനവും എല്ലാം ഇത്രയും വേഗത്തിൽ. നിങ്ങൾ വളരെ ചെറുപ്പമാണ്. ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. എൻ്റെ ഭർത്താവ്, അദ്ദേഹം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ രാത്രി ഉടൻ മരിച്ചു. എനിക്ക് കരയാൻ ധാരാളം രാത്രികൾ കിട്ടി. നിങ്ങൾ തീർച്ചയായും ലൗകിക ജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിക്കുന്നുണ്ടാകും. എന്നാൽ ലോകം അമ്പഴങ്ങ പോലെയാണ്. അതിന് കുത്തുകൾ വീണ തൊലി മാത്രമേ ഉള്ളൂ. അത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് വയറുവേദന ഉണ്ടാകുന്നു. ഭോഗമുള്ളിടത്ത് യോഗം ഉണ്ടായിരിക്കുകയില്ല. കൂടാതെ ഭോഗം കഷ്ടപ്പാടുകൾ ജനിപ്പിക്കുന്നു. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഒരു അവധൂതൻ തൻ്റെ ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ ഒരാളായി ഒരു പരുന്തിനെയാണ് കാണുന്നത്. പരുന്തിൻ്റെ കൊക്കിൽ ഒരു മത്സ്യമുണ്ടായിരുന്നു. കാക്കകൾ ചുറ്റും കൂടി. പരുന്ത് ഏത് വഴിക്ക് പറന്നാലും ക്രോ ക്രോ എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കാക്കകൾ അതിനെ പിന്തുടർന്നു. പൊടുന്നനവെ പരുന്തിൻ്റെ കൊക്കിൽ നിന്നും മത്സ്യം താഴെ വീണു. പരുന്തിനെ വിട്ട കാക്കകൾ മത്സ്യത്തിൻ്റെ പിന്നാലെ പറന്നു. മത്സ്യം ആസ്വാദന വിഷയമാണ്. കാക്കകൾ ദുഃഖവും ആശങ്കയുമാണ്. ആസ്വാദനത്തോടൊപ്പം ദുഃഖവും ആശങ്കയും അനിവാര്യമാണ്. ഒരാൾ ഇത്തരം വിഷയങ്ങളെ ഉപേക്ഷിക്കുന്ന ഉടൻ സമാധാനം കണ്ടെത്തുന്നു. താങ്കൾ തിയേറ്ററിൽ ഒരു നടനാണ്, അത് കൊള്ളാം. പക്ഷെ നിങ്ങളിപ്പോൾ ചെറുപ്പമാണ്. അതിനാൽ നിങ്ങൾക്ക് ആകർഷണീയമായ മുഖസൗന്ദര്യമുണ്ട്. ഇപ്പോൾ നല്ല വട്ടമുഖമാണ്. എന്നാൽ കുറച്ചുനാൾ കഴിയുമ്പോൾ ഒട്ടിയ കവിളുകളും കുടവയറും ഉണ്ടാകും. മിക്കവാറും എല്ലാ അഭിനേതാക്കളും അങ്ങനെയാണ്. അവർക്ക് കുഴിഞ്ഞ കവിളുകളും വലിയ വയറുകളും ലഭിക്കും. എല്ലാവരും ചിരിച്ചു.
ഞാൻ എന്തിനാണ് നിങ്ങളുടെ പ്രകടനം കാണാൻ വന്നത് എന്നറിയാമോ? താളവും സംഗീതവും ഈണവും എല്ലാം ശരിയായി കണ്ടു. കളിക്കാരുടെ വേഷങ്ങളിൽ ഞാൻ ഈശ്വര സാന്നിധ്യം കണ്ടു. പ്രകടനം നടത്തിയത് ഈശ്വരൻ മാത്രമാണെന്ന് ദേവി എനിക്ക് കാണിച്ചു തന്നു. നടൻ ചോദിച്ചു, സർ, ശരീരത്തിൽ നിന്നും ഭിന്നമായി ഒരു ആത്മാവുണ്ട് എന്നതിന് എന്താണ് തെളിവ്? മാസ്റ്റർ: തെളിവ്? തെളിവിതാണ്, ദൈവത്തെ കാണാൻ കഴിയും. ആത്മീയ അച്ചടക്കം പരിശീലിക്കുന്നതിലൂടെ ഒരാൾ ദൈവത്തെ കാണുന്നു. ഋഷിമാർക്ക് ഈ അനുഭവമുണ്ട്. ശാസ്ത്രത്തിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള സത്യമറിയാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ശാസ്ത്രം നമുക്ക് വിവരങ്ങൾ നൽകുന്നത്. ഉദാഹരണത്തിന്, ഈ പദാർത്ഥം ആ പദാർത്ഥവുമായി കലർന്നാൽ ഈ ഫലം നൽകുന്നു, ഈ പദാർത്ഥം ഈ പ്രക്രിയയിലൂടെ വേറൊരു പദാർത്ഥത്തെ നൽകുന്നു എന്നെല്ലാമായി ഇവിടെ ഉള്ളതിനെ തന്നെ കണ്ടുപിടിക്കുകയല്ലാതെ വേറെന്ത് ചെയ്യാൻ കഴിയുന്നു? മനുഷ്യന് തൻ്റെ ഇന്ദ്രിയ മനോബുദ്ധികളിലൂടെ ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുകയില്ല. അത് മനസ്സിലാക്കാൻ അവന് സത്സംഗം ആവശ്യമാണ്. ദൈവഭക്തിയുള്ള വ്യക്തികളുടെ കൂട്ടത്തിൽ ജീവിക്കണം. ഒരു വൈദ്യനോടൊപ്പം ജീവിച്ചുകൊണ്ട് നിങ്ങൾ പൾസ് നോക്കാൻ പഠിക്കുന്നു. തപസ്യ പരിശീലിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. എത്ര വേദഗ്രന്ഥങ്ങൾ മനഃപ്പാഠമാക്കിയാലും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. കേവലം ബ്രഹ്മം ബ്രഹ്മം എന്ന് നിലവിളിച്ചു പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ബ്രഹ്മാനുഭവം ഉണ്ടാകുന്നില്ല. കൽക്കണ്ടം കൽക്കണ്ടം എന്ന് പറഞ്ഞാൽ കൽക്കണ്ടത്തിൻ്റെ രുചി അനുഭവിക്കാൻ കഴിയുമോ? അത് വായിലിട്ട് രുചിച്ചു നോക്കണം. ഒരാൾക്കുണ്ടായ ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ അനുഭവം വാക്കുകളിലൂടെ മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നതല്ല. അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് ദാമ്പത്യ സുഖത്തിൻ്റെ സന്തോഷം എങ്ങനെ മനസ്സിലാകാനാണ്? നടൻ: എന്നാൽ ഒരാൾ ആത്മാവിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? മാസ്റ്റർ: നിങ്ങൾ ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ആഗ്രഹമാണ് ആത്മാവിനെ തിരിച്ചറിയാനുള്ള മാർഗം. മനുഷ്യൻ പൂർണ്ണ മനസ്സോടും ശരീരത്തോടും കൂടി ദൈവത്തെ പ്രാപിക്കാൻ ശ്രമിക്കണം. പിത്തമധികമായാൽ മഞ്ഞപ്പിത്തം പിടിപെടുന്നു. അങ്ങനെ രാവും പകലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലൂടെ ഒരാൾ ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് എത്തുന്നു. അലക്കിയെടുത്ത വെളുത്ത ലിനൻ പോലെയാണ് മനസ്സ്. നിങ്ങൾ അതിന് കൊടുക്കുന്ന നിറം അത് അതുപോലെ സ്വീകരിച്ച് പ്രകടമാക്കുന്നു. നടൻ: അപ്പോൾ ആദ്യം അതിനെ അലക്കുശാലയിലേക്ക് അയക്കണം. മാസ്റ്റർ: അതെ, ശരിയാണ്. ആദ്യം മനസ്സിനെ അഴുക്കുകൾ മാറ്റി ശുദ്ധീകരിച്ചെടുക്കലാണ് വേണ്ടത്. പിന്നീട് മനസ്സിനെ ഈശ്വരചിന്തയിലേക്ക് നയിക്കുകയാണെങ്കിൽ അതിന് ഈശ്വരൻ്റെ നിറമാകാൻ കഴിയും. ലൗകിക ജീവിതത്തിലെ കടമകളിലേക്ക് മനസ്സിനെ നയിക്കുകയാണെങ്കിൽ അതിന് ലൗകികതയുടെ നിറമായിരിക്കും.
ഒരു നർത്തകി തൻ്റെ തലയിൽ ഒരു കുടം നിറച്ചു വെച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഏതെല്ലാം രീതിയിൽ നൃത്തം ചവിട്ടിയാലും അവളുടെ ശ്രദ്ധ കുടത്തിൽ ഉണ്ടായിരിക്കും. ഈ ലോകത്തിൽ നിങ്ങളുടെ കടമകൾ നിറവേറ്റുമ്പോഴും നിങ്ങളുടെ തലയിൽ കുടം സ്ഥിരമായി സൂക്ഷിക്കുക. അതായത് മനസ്സ് ദൈവത്തിൽ ഉറപ്പിച്ചു നിർത്തുക. കമർപുക്കൂറിൽ ഒരു കുടുംബത്തിലെ സ്ത്രീകൾ യന്ത്രം ഉപയോഗിച്ച് നെല്ലിൽ നിന്നും അരി വേർതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്ത്രീ മരത്തടിയുടെ അറ്റം ചവിട്ടുന്നു. മറ്റൊരു സ്ത്രീ തൻ്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നതിനിടയിൽ തന്നെ യന്ത്രത്തിൻ്റെ മോട്ടോറിൽ നെല്ല് ഇളക്കിയിട്ട് കൊടുക്കുന്നു. തൻ്റെ കൈവിരലുകൾ യന്ത്രത്തിൻ്റെ ചക്രങ്ങൾക്കിടയിൽ പോകാതിരിക്കാൻ അവൾ എപ്പോഴും ജാഗരൂകയാണ്. മാത്രമല്ല, അവൾ അരി വാങ്ങാൻ വരുന്നവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അവൾ പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് പണം തരാനുണ്ട്, പോകുന്നതിന് മുമ്പ് ദയവായി അത് നൽകുക. അതുപോലെ ലോകത്തിൽ നിങ്ങളുടെ വ്യത്യസ്ത കർത്തവ്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മനസ്സ് ദൈവത്തിൽ ഉറപ്പിക്കുകയും ജാഗ്രത പാലിക്കുകയും വേണം. ഈ രീതിയിൽ മാത്രമേ ഒരാൾക്ക് ലോകത്തിൽ ദൈവത്തെ കാണാൻ കഴിയൂ. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, സഹോദരന്മാരുമായി സൗഹൃദത്തിൽ കഴിയുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, പ്രദർശന കലകളിൽ, സംഗീത കച്ചേരികളിൽ ഓരോരുത്തരും വ്യത്യസ്തമായ രീതികളിൽ പാടിയാൽ പ്രദർശനം എത്ര മോശമായിരിക്കുമെന്ന്. നടൻ: അതെ സർ. പല പക്ഷികൾ വലയിൽ കുടുങ്ങിയിരിക്കുകയാണെങ്കിൽ അവയെല്ലാം ഒരുമിച്ച് പറന്ന് ഒരു ദിശയിലേക്ക് വല വലിച്ചാൽ ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ അവ പല ദിശകളിലേക്ക് പറക്കാൻ ശ്രമിച്ചാൽ അവർ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. കാമവും ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സാർ? മാസ്റ്റർ: കാമം വൃക്ഷത്തിൻ്റെ വേര് പോലെയാണ്. ആഗ്രഹങ്ങൾ ശാഖകളും ചില്ലകളുമാണ്. കാമം, ക്രോധം, അത്യാഗ്രഹം തുടങ്ങിയ വികാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടാനാവില്ല. അതുകൊണ്ട് അവയെയൊക്കെ ദൈവത്തിലേക്ക് നയിക്കണം. നിങ്ങൾക്ക് ആഗ്രഹവും അത്യാഗ്രഹവും ഈശ്വരനോടുണ്ടാകാം. നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ദാസനാണെന്നും അവൻ്റെ സ്വന്തം കുട്ടിയാണെന്നുമുള്ള അഹങ്കാരവും അഹംഭാവവും ഉണ്ടാകാം. അപ്പോഴേക്കും ധാരാളം ഭക്തജനങ്ങൾ ഗുരുദേവനെ കാണാനെത്തി. നാരായണൻ, നരേന്ദ്ര ബാനർജി, ഹരി എന്നിവർ കൽക്കട്ടയിൽ നിന്നെത്തി ഗുരുദേവനെ നമസ്കരിച്ചു. കൽക്കത്തയിൽ പ്രസിഡൻസി കോളേജിലെ സംസ്കൃത പ്രൊഫസറുടെ മകനായിരുന്നു നരേന്ദ്ര ബാനർജി. കുടുംബത്തിലെ മറ്റംഗങ്ങളുമായി ഒരുമിച്ച് താമസിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊപ്പം അദ്ദേഹം ഒരു പ്രത്യേക വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു വന്നു. വളരെ നിഷ്കളങ്കനായിരുന്ന അദ്ദേഹം ആത്മീയാനുഷ്ഠാനങ്ങൾ പരിശീലിക്കുന്നതിൽ തൽപരനായിരുന്നു. ധ്യാനിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ശബ്ദങ്ങൾ സംഗീതോപകരണങ്ങളുടെയോ മറ്റും കേൾക്കുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമായിരുന്നു. ഇടയ്ക്കിടെ ദക്ഷിണേശ്വരത്ത് മാസ്റ്ററെ സന്ദർശിക്കുകയും ചെയ്തു വന്നു.
പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു നാരായണൻ. ഗുരുദേവന് നാരായണനെ വലിയ ഇഷ്ടമായിരുന്നു. ബാഗ് ബസാറിലെ വീട്ടിലാണ് ഹരി സഹോദരങ്ങൾക്കൊപ്പം താമസിച്ചിരുന്നത്. കൽക്കട്ടയിലെ ജനറൽ അസംബ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മെട്രിക്കുലേഷൻ വരെ പഠിച്ചു അവൻ. പിന്നെ അവൻ പഠനം ഉപേക്ഷിച്ച് ആത്മീയാന്വേഷണത്തിലേക്ക് തിരിഞ്ഞ് സാധകനായി. വേദപാരായണത്തിനും യോഗാഭ്യാസത്തിനും വേണ്ടി തൻ്റെ സമയം നീക്കിവെച്ചു. ഇടയ്ക്കിടെ മാസ്റ്ററെ സന്ദർശിച്ചു വന്നു. ബാഗ് ബസാറിൽ ബൽറാമിൻ്റെ വീട് സന്ദർശിക്കാൻ പോകുമ്പോൾ മാസ്റ്റർ പലപ്പോഴും ഹരിയെ വിളിച്ചു വരുത്തുമായിരുന്നു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ബുദ്ധനെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിരിക്കുന്നു. വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽ ഒന്നാണ് എന്നും അറിയുന്നു. ഒരു മനുഷ്യൻ തൻ്റെ ബുദ്ധിയെ ബോധത്തിൽ ലയിപ്പിക്കുമ്പോൾ ബുദ്ധനാകുന്നു, ജ്ഞാനിയുമാകുന്നു. നഗ്ന പറയാറുണ്ടായിരുന്നു, മനസ്സ് ബുദ്ധിയിലും ബുദ്ധി ബോധത്തിലും ലയിക്കുമെന്ന്. ഒരു ഭക്തൻ ചോദിച്ചു, ദൈവത്തിൻ്റെ ദർശനം എങ്ങനെയുള്ളതാണ് സാർ? മാസ്റ്റർ, നിങ്ങൾ ഈ നാടക പ്രദർശനം കണ്ടില്ലേ? ആളുകൾ സംഭാഷണത്തിലേർപ്പെട്ടിരിക്കുന്നു. പിന്നീട് തിരശീല ഉയരുന്നു. തുടർന്ന് പ്രേക്ഷകരുടെ മനസ്സ് മുഴുവൻ നാടകത്തിലേക്ക് തിരിയുന്നു. നാടകത്തിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ. മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്നതേയില്ല. ഇത് സമാധി അവസ്ഥ പോലെയാണ്. മായയുടെ തിരശീല നീങ്ങുമ്പോൾ മനസ്സ് ഈശ്വരനിൽ ശുദ്ധമായ ബോധത്തിൽ ലയിക്കുന്നു. എന്നാൽ മായയുടെ തിരശീലയാൽ മറയ്ക്കപ്പെടുമ്പോൾ മനസ്സിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. മനസ്സ് ബാഹ്യമായി മാറുന്നു. ശ്രീരാമകൃഷ്ണദേവന്റെ ഭക്തരായ രണ്ട് സ്ത്രീകൾ മുറിയിൽ പ്രവേശിച്ച് ഗുരുദേവനെ വന്ദിച്ചു. ഈ സന്ദർശനത്തിനുള്ള ഒരുക്കമായി അവർ ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. രണ്ട് സഹോദരന്മാരുടെ ഭാര്യമാരായിരുന്നു അവർ. ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള യുവതികൾ, അമ്മമാരുമായിരുന്നു. രണ്ടുപേരും മുഖം മൂടുപടം കൊണ്ട് മറച്ചിരുന്നു. മാസ്റ്റർ അവരോടായി പറഞ്ഞു, ശിവനെ ആരാധിക്കുക. നിത്യകർമ്മ എന്ന പുസ്തകത്തിൽ ഈ ആരാധനയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഈശ്വരാരാധന നടത്തുമ്പോൾ പൂക്കൾ ശേഖരിക്കൽ, പൂജാപാത്രങ്ങളും വിളക്കുകളുമൊക്കെ വൃത്തിയാക്കൽ മുതലായ കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാകുമ്പോൾ മനസ്സ് ലൗകികതയിൽ നിന്നും അകന്ന് ഈശ്വരനോട് അടുക്കും. നിങ്ങൾ രണ്ട് സഹോദരിമാരും പരസ്പരം സംസാരിക്കുമ്പോൾ കഴിയുന്നതും ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കൽ പോലും ഈശ്വരനെ മറക്കരുത്. നിങ്ങളുടെ ഈശ്വരസ്നേഹം തടസ്സമില്ലാതെ ഒഴുകുന്ന എണ്ണ പോലെയായിരിക്കണം. ഒരു ഇഷ്ടികയോ കല്ലോ പോലും നിങ്ങൾ സ്നേഹത്തോടെ ഈശ്വരനായി ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കവനെ തീർച്ചയായും കാണാൻ കഴിയും. മനസ്സ് ശുദ്ധമാക്കാൻ ഒരാൾ ശിവപൂജ പോലെയുള്ള ആരാധന നടത്തണം. പക്വത പ്രാപിച്ചു കഴിഞ്ഞാൽ ഔപചാരികമായ ആരാധന തുടരേണ്ടതായി വരുന്നില്ല. മനസ്സെപ്പോഴും ദൈവത്തിൽ തന്നെ ഏകീകൃതമായിരിക്കും. ധ്യാനം മനസ്സിൻ്റെ സ്ഥിരമായ ഒരു ശീലമായി മാറുന്നു.
ഈ സമയത്ത് കലാകാരന്മാർ പുറപ്പെടാനായി തയ്യാറായി ഗുരുദേവനെ വണങ്ങി. മാസ്റ്റർ, ഇനി ഞാൻ നിങ്ങളോട് എന്താണ് പറയേണ്ടത്? ഓരോ പ്രകടനത്തിൻ്റെയും അവസാനം കീർത്തനങ്ങൾ ആലപിക്കുക. അപ്പോൾ അഭിനേതാക്കളും ഗായകരും പ്രേക്ഷകരും എല്ലാം ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയുമായിട്ടായിരിക്കും തിരികെ വീട്ടിലേക്ക് പോകുന്നത്. കലാകാരന്മാർ മാസ്റ്ററെ വന്ദിച്ചുകൊണ്ട് യാത്രയായി.